ക്യൂ അവളുടെ ഓഫീസിലേക്ക് പോകുന്നത് കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് തുടങ്ങുന്നത്. പീറ്റ് പറഞ്ഞത് കേട്ട് അവൾ ശരിക്കും പേടിക്കുന്നുണ്ട്. പെട്ടെന്നാരോ വാതിൽ തുറക്കുമ്പോൾ പീറ്റാണെന്ന് കരുതി ക്യൂ പേടിക്കുന്നുണ്ടെങ്കിലും ക്രിസ് ആണെന്ന് കാണുമ്പോൾ അവൾക്ക് സമാധാനമാകുവാണ്. അവർക്ക് എല്ലാവർക്കുമുള്ള ഫുഡുമായിട്ടാകും അവൻ വന്നിരിക്കുന്നത്. അവരിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞിട്ട് അസിസ്റ്റന്റ് പീറ്റിനെ അവിടേക്ക് വിളിച്ചോണ്ട് വരുന്നുണ്ട്. എന്നാൽ ക്യൂ അവന്റെ മുഖത്തേക്ക് പോലും നോക്കുന്നില്ല. എന്നെ എന്തിനാ വിളിച്ചതെന്ന് പീറ്റ് ചോദിക്കുമ്പോൾ ക്രിസ് നമുക്ക് വേണ്ടി ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്കെല്ലാവർക്കും കൂടി ഇരുന്ന് കഴിക്കാമെന്ന് അച്ഛൻ പറയുന്നതും അവൻ എന്തായാലും എനിക്ക് കഴിക്കാൻ കൊണ്ടുവന്നതാവില്ല എന്നാണ് പീറ്റ് അച്ഛനോട് പറയുന്നത്. നീ എന്തായാലും ഇരിക്ക്, നമുക്ക് കഴിക്കാമെന്ന് അച്ഛൻ പറയുന്നുണ്ടെങ്കിലും എനിക്കിനിയും ജോലി ബാക്കിയുണ്ടെന്നവൻ പറയുമ്പോൾ അച്ഛൻ അവനെ വീണ്ടും നിർബന്ധിക്കുവാണ്. ഇത് കാണുന്നതും പീറ്റ് അയാളോട് ദേഷ്യപ്പെടുവാണ്. നിനക്കെന്താ നല്ലതുപോലെ സംസാരിച്ചാലെന്ന് പറഞ്ഞ് ക്യൂവും അവനോട് ചൂടാകുന്നുണ്ട്. നീ ഇതിൽ തലയിടേണ്ട, നിന്റെ കാര്യം നോക്ക് എന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ അവൻ അവിടെ നിന്ന് പോകുന്നത് കാണുന്നതും ക്രിസ് ചിരിക്കുവാണ്. പീറ്റിന്റെ ഈ പെരുമാറ്റം കാണുമ്പോൾ അച്ഛന് ശരിക്കും വിഷമമാകുന്നുണ്ട്. ക്യൂ അതിനെക്കുറിച്ച് അച്ഛന്റെ അസിസ്റ്റന്റിനോട് സംസാരിക്കുമ്പോഴാണ് അച്ഛന്റെ ആദ്യത്തെ അസിസ്റ്റന്റിന്റെ മകനാണ് താനെന്ന കാര്യമെല്ലാം അവൻ അവളോട് പറയുന്നത്. തന്റെ മകനെ ജോലി ഏൽപ്പിക്കുന്ന സമയത്ത് ക്യൂവിന്റെയും അവളുടെ അമ്മയുടെയും എല്ലാ കാര്യങ്ങളും അവരറിയാതെ അന്വേഷിക്കണമെന്നാണ് അച്ഛൻ അവനോട് പറയുന്നത്. അതുപോലെ പീറ്റിനെ കുറിച്ചും പറയുന്നുണ്ട്. അവന്റെ എല്ലാ കാര്യങ്ങളും നീ നന്നായി നോക്കണം. അവൻ ഭയങ്കര ദേഷ്യക്കാരനാണെന്നൊക്കെ തോന്നും, പക്ഷെ സ്നേഹം കിട്ടേണ്ട പ്രായത്തിൽ അവനെ ആരും സ്നേഹിച്ചിട്ടില്ല. ആ ദേഷ്യമാണ് അവൻ എല്ലാവരോടും കാണിക്കുന്നത് എന്നൊക്കെയാണ് അച്ഛൻ അയാളോട് പറഞ്ഞു കൊടുക്കുന്നത്. നിങ്ങളുടെ അടുത്തുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഒരച്ഛനെന്ന നിലയിൽ സാറിനെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നതെല്ലാം അദ്ദേഹം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിനിടയിൽ കുറച്ച് തെറ്റുകളും പറ്റിയിട്ടുണ്ട്. നിങ്ങൾ സാറിന് കുറച്ച് സമയം കൊടുക്കണം. അദ്ദേഹം ഇതെല്ലാം തിരുത്താനാണ് ആഗ്രഹിക്കുന്നതെന്നാണ് അസിസ്റ്റന്റ് അവളോട് പറയുന്നത്. ഞാൻ ഒരിക്കലും അദ്ദേഹത്തോട് ദേഷ്യപ്പെട്ടിട്ടില്ല. എനിക്ക് അച്ഛനെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയുമ്പോൾ അപ്പോൾ പീറ്റിന് മാത്രമാണ് സാറിനെ മനസ്സിലാക്കാൻ കഴിയാത്തത്. ആ വിഷമമാണ് അദ്ദേഹത്തിനുള്ളത്. സാറിനെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കാൻ കഴിയുന്നതും അവന് തന്നെയാണെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ക്യൂ ഒന്നും മിണ്ടുന്നില്ല. അവിടുന്ന് മാറിയാൽ ക്യൂവിനോടുള്ള ദേഷ്യം കൊണ്ട് പീറ്റ് ഗാഥയുടെ കഫേയിൽ ഡ്രിങ്ക് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഇപ്പോൾ തന്നെ നീ ഒരുപാട് കുടിച്ചോ, ഇനി നിർത്തുന്നൊക്കെ ഗാഥ പറയുന്നുണ്ടെങ്കിലും അവൻ അതൊന്നും കേൾക്കുന്നില്ല. അവൻ വീണ്ടും കുടിക്കാൻ നിൽക്കുമ്പോൾ ക്രിസ് അവന്റെ കയ്യിൽ നിന്ന് ഗ്ലാസ് പിടിച്ചു വാങ്ങുവാണ്. അവന്റെ കൂടെ തന്നെ ചായയുമുണ്ട്. അവരെ കാണുന്നതും പീറ്റ് നേരെ ഗാഥയുടെ നേരെ തിരിഞ്ഞ്, നിന്റെ കഫ വീണ്ടും ഞങ്ങൾ അടിച്ചു പൊളിക്കണമെന്നുള്ളത് കൊണ്ടാണോ നീ ഇവരെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നീ ഇങ്ങനെ കുടിച്ച് നശിക്കുന്നതിനേക്കാളും നല്ലത് അതാണെന്നാണ് ഗാഥ അവനോട് മറുപടി പറയുന്നത്. നീ ഇങ്ങനെ കുടിക്കാനും മാത്രം ഇവിടെ എന്താ ഉണ്ടായതെന്ന് ചായ ചോദിക്കുന്നുണ്ടെങ്കിലും അവനൊന്നും പറയാതെ വീണ്ടും കുടിക്കാൻ നിൽക്കുമ്പോൾ ചായ അവനെ തടയാൻ നോക്കുന്നതും പീറ്റ് അവളെ പിടിച്ചു തള്ളുവാണ്. ക്രിസ് അപ്പോൾ തന്നെ അവളെ പിടിക്കുന്നുണ്ട്. നിനക്ക് കുടിക്കണമെന്നാണെങ്കിൽ കുടിച്ചു മരിച്ചോ, പക്ഷെ ചായയെ വേദനിപ്പിക്കരുതെന്ന് ക്രിസ് അവനോട് ഒച്ചയിടുമ്പോൾ പീറ്റിനും ദേഷ്യം വരുന്നുണ്ട്. നീ എന്നെ ഒന്നും ചെയ്യില്ല എന്നവൻ പറയുന്നത് കേൾക്കുന്നതും ക്രിസ് അവനെ അടിക്കാൻ നിൽക്കുന്നുണ്ടെങ്കിലും ചായ അവനെ പിടിച്ചു നിർത്തുവാണ്. പീറ്റ് മനഃപൂർവ്വം ചെയ്തതാവില്ല, അതിനെ പ്രശ്നമാക്കേണ്ട എന്നാണ് അവൾ അവനോട് പറയുന്നത്. അച്ഛൻ പീറ്റിന്റെയും അവന്റെ അമ്മയുടെയും ഫോട്ടോ നോക്കി വിഷമിച്ച് നിൽക്കുന്നത് ക്യൂ കാണുന്നുണ്ട്. അവൾ അപ്പോൾ തന്നെ പാക്ക് വിളിച്ച് അവളോടൊപ്പം ഒരു സ്ഥലത്തേക്ക് വരാൻ പറ്റുമോ എന്ന് ചോദിക്കുവാണ്. പീറ്റ് വീണ്ടും കുടിച്ചോണ്ടിരിക്കുന്നത് കാണുമ്പോൾ അവരെല്ലാവരും അവനോട് നിർത്താൻ പറയുന്നുണ്ടെങ്കിലും പീറ്റ് അതൊന്നും കേട്ടതായി പോലും ഭാവിക്കുന്നില്ല. വീണ്ടും കുടിക്കാൻ നിൽക്കുമ്പോൾ ക്യൂ വന്ന് അവനെ തടയുവാണ്. എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പോൾ എനിക്കൊന്നും സംസാരിക്കാനില്ല എന്ന് പറഞ്ഞ് പീറ്റ് അവളോട് ദേഷ്യപ്പെടുവാണ്. ഇത് കേൾക്കുന്നതും നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ, പീറ്റ് നിന്നോട് സംസാരിക്കാൻ തന്നെ താല്പര്യമില്ല, പിന്നെ നീ എന്തിനാ അവനെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് ചോദിച്ച് ചായയും അവളോട് ചൂടാകുന്നുണ്ട്. ക്യൂ അതൊന്നും ശ്രദ്ധിക്കാതെ നിന്നോട് സംസാരിക്കാതെ ഞാൻ ഇവിടുന്ന് പോകില്ല എന്ന് പറയുമ്പോൾ പീറ്റ് ഒന്നും പറയാതെ ഗ്ലാസ് അവളുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുവാണ്. അവള് വിടുന്നില്ല എന്ന് കാണുമ്പോൾ അവൻ അതെടുത്ത് എറിയുന്നുണ്ട്. നിനക്ക് സംസാരിക്കണമെന്നല്ലേ പറഞ്ഞത്, എന്നാൽ കേട്ടോ, എനിക്ക് ഇതുവരെ ഒരനിയത്തി ഉണ്ടായിരുന്നില്ല, ഇനി അങ്ങോട്ട് ഉണ്ടാവുകയുമില്ല. നിനക്ക് കേൾക്കേണ്ടത് ഇതായിരുന്നില്ലേ? ഇനി വീട്ടിലേക്ക് തിരിച്ചു പോകാൻ നോക്കുന്നവൻ ഒച്ചയിടുമ്പോൾ നിനക്കൊരിക്കലും സത്യത്തെ സത്യമല്ലെന്ന് പറയാൻ കഴിയില്ല എന്നവൾ പറയുന്നുണ്ടെങ്കിലും ഇതെല്ലാം എൻ്റെ അച്ഛൻ ഉണ്ടാക്കിയെടുത്ത സത്യങ്ങളാണ്. അതെല്ലാം റിജക്റ്റ് ചെയ്യാനുള്ള അവകാശം എനിക്കുണ്ടെന്നാണ് പീറ്റ് അവളോട് ഇതിന് മറുപടി പറയുന്നത്. ഇത് കേൾക്കുന്നതും നീ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് ചായ അവനോട് ചോദിക്കുന്നുണ്ട്. ഈ നിൽക്കുന്ന പെണ്ണില്ലേ, ഇവളെന്റെ അച്ഛന്റെ യഥാർത്ഥ മകളാണെന്നവൻ പറയുന്നതും എല്ലാവരും ആകെ ഷോക്കാകുവാണ്. ഇത് സത്യമാണോ എന്ന് പാ ചോദിക്കുമ്പോൾ സത്യമാണെന്നാണ് ക്യൂ അവളോട് പറയുന്നത്. അത് സെലിബ്രേറ്റ് ചെയ്യാനാണ് ഞാൻ ഇന്നിവിടേക്ക് വന്നിരിക്കുന്നത്. പെട്ടെന്നൊരു ദിവസം എനിക്കെന്റെ അച്ഛൻ ഒരു അനിയത്തിയെ കൊണ്ടുവന്ന് തന്നിരിക്കുന്നു. അതും മറ്റൊരു സ്ത്രീയിൽ എൻ്റെ അച്ഛനുണ്ടായ മകൾ. ഞാനതിൽ സന്തോഷിക്കണ്ടേ എന്ന് അവൻ ക്യൂബിനോട് ദേഷ്യപ്പെടുവാണ്. നീ എന്തിനാ അച്ഛനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? ഇങ്ങനെയെല്ലാം ആയി തീരണമെന്ന് അദ്ദേഹവും ആഗ്രഹിച്ചതല്ല. വർഷങ്ങൾക്ക് മുമ്പേ തന്നെ അതെല്ലാം സംഭവിച്ചു കഴിഞ്ഞു. ആ സത്യം അംഗീകരിക്കുക എന്നത് മാത്രമേ നമുക്കിനി ചെയ്യാൻ കഴിയൂ എന്ന് ക്യൂ പറയുമ്പോൾ ഞാൻ ഒരിക്കലും അത് അംഗീകരിക്കാൻ പോകുന്നില്ല എന്ന് പീറ്റ് പറയുന്നത് കേൾക്കുന്നതും ചായ ക്യൂവിനോട് അവിടെ നിന്ന് പോകാൻ പറയുവാണ്. ക്യൂ അവളുടെ മുഖത്തേക്ക് നോക്കാതെ ഇത് കുടുംബത്തിനകത്തുള്ളവർക്കിടയിലുള്ള പ്രശ്നമാണ്, പുറത്തുനിന്നുള്ളവർ ഇതിൽ ഇടപെടേണ്ട എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ചായ ദേഷ്യത്തിൽ അവളുടെ നേരെ പോകുന്നുണ്ടെങ്കിലും ക്രിസ് അവളെ അവിടെ നിന്ന് വിളിച്ചോണ്ട് പോകുവാണ്. ഇത് കാണുമ്പോൾ അവർ രണ്ടുപേരും സംസാരിച്ചോട്ടെ എന്ന് കരുതി പഗാദിയെയും അവിടെ നിന്ന് കൊണ്ടുപോകുന്നുണ്ട്. നീ എന്തിനാ എന്നെ വലിച്ചോണ്ട് വന്നിരിക്കുന്നതെന്ന് ചായ ക്രിസിനോട് ദേഷ്യപ്പെടുവാണ്. അവർ കൂടുതൽ നേരം സംസാരിച്ചാൽ അത് പീറ്റിനെ കൂടുതൽ ദേഷ്യം പിടിപ്പിക്കുകയുള്ളൂ.
ഞാൻ അവന്റെ അടുത്തേക്ക് പോകുവാണെന്ന് പറഞ്ഞവൾ പോകാൻ നിൽക്കുമ്പോൾ ക്രിസ് അവളെ പിടിച്ചു നിർത്തുവാണ്. ഇത് പീറ്റിന്റെ കുടുംബകാര്യമാണ്, നമ്മളിതിൽ തലയിടാതിരിക്കുന്നതാണ് നല്ലതെന്ന് അവൻ പറയുന്നുണ്ടെങ്കിലും ഞാനങ്ങനെ പുറത്തു നിന്നുമുള്ള ഒരാളല്ല എന്നാണ് ചായ ക്രിസിനോട് മറുപടി പറയുന്നത്. എന്നാലും നീ അവന്റെ ഒരു ഫ്രണ്ട് മാത്രമാണ്. പക്ഷെ ക്യൂ അവന്റെ അനിയത്തിയാണെന്നവൻ പറയുമ്പോഴാണ് അവൾ അതിനെക്കുറിച്ച് ശരിക്കും ആലോചിക്കുന്നത്. അത് ശരിയാണല്ലോ, അവളിപ്പോൾ വെറുമൊരു അനിയത്തിയല്ലേ എന്ന് ചായ സന്തോഷിക്കുവാണ്. ക്യൂ പീറ്റിന്റെ സിസ്റ്ററാണെന്ന് അറിഞ്ഞതുകൊണ്ട് ഇനി നിനക്ക് സമാധാനിക്കാലോ എന്ന് ക്രിസ് പറയുമ്പോൾ ചായ ചിരിക്കുവാണ്. കാരണം ഇനി അവൾക്കും പീറ്റിനുമിടയിൽ വിലങ്ങുതടികളായി ആരും തന്നെ ഇല്ലല്ലോ. നിന്നേക്കാളും കൂടുതൽ അച്ഛനോട് ദേഷ്യം തോന്നേണ്ടത് എനിക്കാണ്. ഇത്രയും വർഷം തൊട്ടടുത്തുണ്ടായിരുന്നിട്ട് പോലും അച്ഛന്റെ സ്നേഹം എന്തെന്ന് അറിയാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടില്ല. അദ്ദേഹം അത് ഒരു രഹസ്യമാക്കി വെച്ചത് തന്നെ നിന്നെ വേദനിപ്പിക്കേണ്ട എന്ന് കരുതിയാണ്. അദ്ദേഹത്തിന് അത്രയും നിന്നെ ഇഷ്ടമാണ്. അതെല്ലാം ആലോചിക്കുമ്പോൾ നിന്നേക്കാളും ദേഷ്യം കാണിക്കേണ്ടത് ഞാനാണ്. എന്നിട്ടും ഞാനങ്ങനെ ചെയ്യുന്നുണ്ടോ എന്നാണ് ക്യൂ പീറ്റിനോട് ചോദിക്കുന്നത്. നീ പറഞ്ഞു വരുന്നത് നീ ഒരു നല്ലവളും ഞാനൊരു മോശപ്പെട്ടവനുമാണെന്നല്ലേ, അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ എന്നവൻ പറയുമ്പോൾ ക്യൂ അവന്റെ കൈ പിടിച്ച് നിനക്കിതെല്ലാം ഒന്ന് നിർത്തിക്കൂടെ, ഇങ്ങനെ ചെറിയ കുട്ടികളെ പോലെ പെരുമാറുന്നത് നിർത്തി സാഹചര്യം മനസ്സിലാക്കി പെരുമാറാൻ നോക്കെന്നവൾ പറയുമ്പോൾ നീ പറഞ്ഞത് മതി എന്ന് പറഞ്ഞ് പീറ്റ് അവളുടെ കൈ തട്ടി മാറ്റുവാണ്. നിന്റെ ദേഷ്യം പോകുന്നത് വരെ ഞാനിവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കുമെന്ന് അവൾ പറയുന്നത് കേൾക്കുന്നതും പീറ്റ് അവളെ മുറുക്കി പിടിക്കുവാണ്. നീ സംസാരിക്കുന്ന അത്രയും എന്റെ ദേഷ്യം കൂടാനേ പോകുന്നുള്ളൂ. സ്വയം വേദനിക്കേണ്ട എന്നാണെങ്കിൽ എന്റെ അടുത്ത് നിന്ന് ദൂരേക്ക് പൊക്കോ എന്ന് പറഞ്ഞ് പീറ്റ് അവളോട് ഒച്ചയിടുവാണ്. എന്നെ വേദനിപ്പിച്ചാൽ നിനക്കൊരാശ്വാസമാകുമെങ്കിൽ വേദനിപ്പിച്ചോ എന്നവൾ പറയുമ്പോൾ ഞാൻ അവസാനമായി പറയുവാണ്, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പൊക്കോ എന്നവൻ പറയുന്നുണ്ടെങ്കിലും പോകില്ല എന്ന് തന്നെയാണ് ക്യൂ അവനോട് പറയുന്നത്. ഇനിയും നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് പീറ്റ് അവളെ പിടിച്ച് തള്ളുവാണ്. എന്നിട്ടും ദേഷ്യം തീരാതെ അവൻ അവിടുത്തെ ടേബിളിൽ ഉണ്ടായിരുന്നത് മുഴുവനും തട്ടിത്തെറിപ്പിക്കുന്നുണ്ട്. ഈ ശബ്ദം കേൾക്കുന്നതും ക്രിസും കാതയുമെല്ലാം അവിടേക്ക് ഓടി വരുവാണ്. ക്യൂവിനെ വേദനിപ്പിച്ചതിൽ പീറ്റിനും സങ്കടം വരുന്നുണ്ട്. നീ ഇവിടെ നിന്ന് പോകുന്നില്ലെങ്കിൽ ഞാൻ പൊയ്ക്കോളാമെന്ന് പറഞ്ഞ് അവൻ പോകാൻ നിൽക്കുമ്പോൾ ക്യൂ അവന്റെ പുറകെ പോകാൻ നിൽക്കുന്നുണ്ടെങ്കിലും എന്റെ പിന്നാലെ വരേണ്ട എന്നവൻ ദേഷ്യപ്പെടുന്നതും ക്യൂ അവിടെ തന്നെ നിൽക്കുവാണ്. പുറത്തെത്തുന്നതും ക്യൂവിനോടങ്ങനെ പെരുമാറിയതിൽ പീറ്റിനും വിഷമം തോന്നുന്നുണ്ടെങ്കിലും അവനതൊന്നും കാര്യമാക്കാതെ ബൈക്കും എടുത്തോണ്ട് പോകുവാണ്. ക്യൂവിന്റെ കയ്യിലെ മുറിവ് കാണുന്നതും ക്രിസ് അവൾക്ക് മരുന്ന് വെക്കാൻ നിൽക്കുമ്പോൾ നീ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്, അത് അവളുടെ ഫ്രണ്ട് ചെയ്തോളുമെന്നാണ് ചായ അവനോട് പറയുന്നത്. എന്നാൽ അവനത് കേൾക്കാതെ ക്യൂവിന് മരുന്ന് പുരട്ടി കൊടുക്കുവാണ്. ഞാൻ പുറത്തു നിന്നുള്ള ഒരാളാണെങ്കിലും നിങ്ങളുടെ ഫാമിലിയിലുള്ളവരെ പോലെ ഞാൻ ഒരിക്കലും പീറ്റിനെ വേദനിപ്പിച്ചിട്ടില്ല. അവനിനി എത്ര അനുഭവിച്ചാലാണ് നിനക്ക് സമാധാനമാകുക എന്ന് ചായ ക്യൂവിനെ കുറ്റപ്പെടുത്തുന്നത് കാണുമ്പോൾ പാ അവളോട് ദേഷ്യപ്പെടാൻ നിൽക്കുന്നുണ്ടെങ്കിലും ക്യൂ അവളെ പിടിച്ചു നിർത്തുവാണ്. പുറത്തെത്തുന്നതും ക്യൂ പൊട്ടിക്കരയുന്നത് കാണുമ്പോൾ പാ അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ചായ പലതവണ പീറ്റിന് ഫോൺ ചെയ്യുന്നുണ്ടെങ്കിലും അവനത് എടുക്കുന്നില്ല.
അവനിപ്പോൾ ഒറ്റയ്ക്കിരിക്കാനാകും ആഗ്രഹിക്കുന്നത്. നീ ഇങ്ങനെ വിളിച്ച് ബുദ്ധിമുട്ടിക്കേണ്ട എന്ന് ക്രിസ് പറയുമ്പോൾ നിനക്ക് ആ പെണ്ണിനെ കുറിച്ച് മാത്രമാണ് പേടി, സ്വന്തം ഫ്രണ്ടിനെ കുറിച്ച് അതില്ല എന്ന് പറഞ്ഞ് ചായ അവനോട് ദേഷ്യപ്പെടുവാണ്. നീ ഓരോന്ന് ആലോചിച്ചു കൂട്ടേണ്ട, പീറ്റ് എന്റെയും ഫ്രണ്ടാണ്, അവനെക്കുറിച്ചും എനിക്ക് പേടിയുണ്ടെന്ന് അവൻ പറയുന്നത് കേൾക്കുന്നതും ഗാഥയും അത് ശരിവെക്കുവാണ്. പീറ്റ് ദേഷ്യപ്പെട്ടിട്ടാണ് പോയിരിക്കുന്നത്, അവനൊന്ന് കൂളാകാൻ കുറച്ച് സമയമെടുക്കും, അത് കഴിഞ്ഞ് അവൻ തന്നെ നമ്മളെ തിരിച്ചു വിളിച്ചോളുമെന്നാണ് അവൻ പറയുന്നത്. വീട്ടിലെത്തുന്നതും ക്യൂ പീറ്റ് അവൾക്ക് കൊടുത്ത ഗിഫ്റ്റ് നോക്കി കൊറിയയിൽ അവരൊന്നിച്ചുണ്ടായിരുന്ന നല്ല നിമിഷങ്ങളെക്കുറിച്ച് ആലോചിക്കുവാണ്. അതോർക്കുന്നതും അവൾക്ക് സങ്കടമാകുന്നുണ്ട്. ഈ സമയം പീറ്റ് ദേഷ്യം കൊണ്ട് ഓവർ സ്പീഡിലാണ് ബൈക്ക് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അവനോടുള്ള ദേഷ്യത്തിൽ ക്യൂ തൂക്കിയിട്ടിരിക്കുന്ന വിൻചിം മരത്തിൽ നിന്ന് എടുക്കാൻ നോക്കുന്നതും പീറ്റിന്റെ ബൈക്ക് ഒരു കാറിൽ പോയി ഇടിക്കുവാണ്. അപ്പോൾ തന്നെ അവളുടെ കയ്യിൽ നിന്ന് ആ വിൻചിം താഴേക്ക് വീണ് പൊട്ടുന്നുണ്ട്. പീറ്റ് റോഡിൽ ചോര വാർന്ന് കിടക്കുവാണ്. ആരൊക്കെയോ ചേർന്ന് അവനെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. കാര്യമറിഞ്ഞ് അച്ഛനും ക്യൂവും ഹോസ്പിറ്റലിലേക്ക് ഓടി വരുവാണ്. ഒന്നും പറയാറായിട്ടില്ല എന്നാണ് ഡോക്ടർ അവരോട് പറയുന്നത്. അപ്പോഴേക്കും പീറ്റിന്റെ ഫ്രണ്ട്സും അവിടെ എത്തുന്നുണ്ട്. ക്യൂവിനെ കാണുന്നതും ചായ അവളുടെ മുഖത്ത് ആഞ്ഞടിക്കുവാണ്. നീ കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്, നീ ഒരു കൊലപാതകിയാണെന്നൊക്കെ അവൾ വിളിച്ചു പറയുമ്പോൾ ക്രിസ് അവളോട് മിണ്ടാതിരിക്കാൻ പറയുവാണ്. നീ ഇപ്പോഴും ഇവളുടെ സൈഡാണോ നിൽക്കുന്നത്? ഇവിടെ ഇല്ലായിരുന്നുവെങ്കിൽ പീറ്റ് ഇപ്പോഴും സന്തോഷത്തോടെ ഇരുന്നേനെ. ഇവളാണ് പീറ്റിന്റെ ജീവിതം നശിപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞ് ചായ വീണ്ടും അവളെ അടിക്കാൻ പോകുന്നതും ഗാഥ അവളെ പിടിച്ചു മാറ്റുവാണ്. നിനക്കാരെയെങ്കിലും കുറ്റപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അതെന്നെ മാത്രമാണ്, ഞാനാണിതിന്റെ കാരണക്കാരൻ എന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ടെങ്കിലും ചായ അപ്പോഴും ക്യൂബിനെയാണ് ദേഷ്യത്തോടെ നോക്കുന്നത്. ഗാഥ അവളെ വിളിച്ചോണ്ട് വന്ന് അവിടെ ഇരുത്തുവാണ്. ചായ എണീറ്റ് പോകാൻ നിൽക്കുമ്പോൾ നിന്നോട് ഇവിടെ ഇരിക്കാനാണ് പറഞ്ഞതെന്ന് ദേഷ്യപ്പെട്ട് ഗാഥ വീണ്ടും അവൾ അവിടെ തന്നെ പിടിച്ചിരുത്തുവാണ്. ചായ അപ്പോഴത്തെ ഒരു ഷോക്കിൽ ചെയ്തു പോയതാണെന്നൊക്കെ അവൾ ക്യൂവിനെ അടിച്ചതിന് ക്രിസ് അവരോട് രണ്ടുപേരോടും മാപ്പ് ചോദിക്കുന്നുണ്ട്. പേഷ്യന്റ് ഇപ്പോൾ കോമ സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കുന്നതും ഡ്യൂട്ടി ഡോക്ടർ അവിടുത്തെ മറ്റൊരു മേജർ ഡോക്ടറിനെ വിളിച്ചു വരുത്തുവാണ്. 2-3 വാരിയലുകളിൽ ഫ്രാക്ചർ ഉണ്ട്, അതുപോലെ വയറ്റിനുള്ളിൽ നല്ല ഇന്റേണൽ ബ്ലീഡിങ്ങും. ഇപ്പോൾ തന്നെ BP കുറഞ്ഞുകൊണ്ടിരിക്കുവാണ്. എന്താ ചെയ്യേണ്ടതെന്ന് അവർ ചോദിക്കുമ്പോൾ എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ റെഡിയാക്കണമെന്നാണ് ആ ഡോക്ടർ അവരോട് പറയുന്നത്. അയാളത് പുറത്തുപോയി പീറ്റിന്റെ അച്ഛനോടും പറയുന്നുണ്ട്. പേഷ്യന്റിന് ഇപ്പോൾ തന്നെ ഒരുപാട് ബ്ലഡ് പോയിട്ടുണ്ട്, പക്ഷെ എന്തോ നിർഭാഗ്യം കൊണ്ട് അവന്റെ ബ്ലഡ് ഗ്രൂപ്പ് സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുവാണ്. ഞങ്ങൾ മറ്റു ഹോസ്പിറ്റലുകളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് അത് കിട്ടാൻ നമുക്ക് പ്രാർത്ഥിക്കാം. വൈകുന്ന ഓരോ നിമിഷവും അത് പേഷ്യന്റിനെ കൂടുതൽ ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് തള്ളിവിടുകയേ ഉള്ളൂ എന്ന് ഡോക്ടർ പറയുന്നത് കേൾക്കുന്നതും എന്റെ ബ്ലഡ് ഗ്രൂപ്പ് എ പോസിറ്റീവാണ്, അതെടുത്തോളൂ എന്ന് അച്ഛൻ പറയുന്നുണ്ടെങ്കിലും പീറ്റിന്റെ ബ്ലഡ് ഗ്രൂപ്പ് ബി പോസിറ്റീവ് ആണെന്നാണ് ഡോക്ടർ അയാളോട് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ തന്നെ അസിസ്റ്റന്റിന് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുന്നുണ്ട്. സങ്കടം കൊണ്ട് അച്ഛൻ അവിടെ തളർന്നിരിക്കുവാണ്. പീറ്റിനൊന്നും സംഭവിക്കില്ല, അവന് പഴയതുപോലെ തന്നെ നമുക്ക് കിട്ടുമെന്നൊക്കെ പറഞ്ഞ് ക്യൂ അച്ഛനെ സമാധാനിപ്പിക്കുന്നത് കേൾക്കുമ്പോൾ ചായക്ക് ദേഷ്യം വരുവാണ്. ആദ്യം മുതലേ ഇത് തന്നെയായിരുന്നില്ലേ നിന്റെ പ്ലാൻ? പീറ്റിന് എന്തെങ്കിലും സംഭവിച്ചാൽ സ്വത്തുക്കളെല്ലാം നിനക്ക് കിട്ടും, അതിനുവേണ്ടിയല്ലേ നീ ഇതെല്ലാം ചെയ്തു കൂട്ടിയതെന്നാണ് ചായ അവളോട് ചോദിക്കുന്നത്. നീ നിനക്ക് വായിൽ തോന്നിയതെല്ലാം വിളിച്ചു പറയണ്ട. പീറ്റിന് സുഖപ്പെട്ടാൽ അവന്റെ ജീവിതത്തിൽ പിന്നെ ഞാനൊരിക്കലും ഉണ്ടായിരിക്കില്ല എന്ന് ക്യൂ പറയുമ്പോൾ പീറ്റ് ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് കരുതിയാകും നീ ഇത് പറയുന്നത്. എന്താ ശരിയല്ലേ എന്ന് അവൾ ചോദിക്കുന്നത് കേൾക്കുന്നതും ക്രിസ് അവളോട് മിണ്ടാതിരിക്കാൻ പറയുവാണ്. ഈ ഒരു സാഹചര്യത്തിലെങ്കിലും നീ ഇങ്ങനെ സംസാരിക്കരുത്. നിന്റെ ഓരോ വാക്കും ഇവിടെയുള്ളവരെ വേദനിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നതെന്നവൻ പറയുമ്പോൾ പീറ്റിന് ഈ അവസ്ഥ വരാൻ കാരണം ഇവളാണെന്ന് ആരും മറക്കാതിരിക്കാനാണ് ഞാനിത് പറയുന്നതെന്നാണ് ചായ അവനോട് മറുപടി പറയുന്നത്. ഇത് കേൾക്കുന്നതും ക്യൂ വിഷമിച്ച് അവിടെ നിന്ന് പോകുവാണ്. ക്രിസ് അവളുടെ പിന്നാലെ പോകുമ്പോൾ ചായ അവനെ തടഞ്ഞു നിർത്തുന്നുണ്ടെങ്കിലും അവൻ അവളുടെ കൈ തട്ടി മാറ്റുവാണ്. അവളും അവന്റെ പിന്നാലെ പോകാൻ നിൽക്കുമ്പോൾ ഗാഥ അവളെ പിടിച്ചു നിർത്തുന്നുണ്ട്. പീറ്റിനു വേണ്ടി പ്രാർത്ഥിക്കുന്നതിനു പകരം നീ മറ്റുള്ളവരുമായി വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. നീ ശരിക്കും അവന്റെ ഫ്രണ്ട് തന്നെയാണോ എന്ന് ചോദിച്ച് ഗാഥ ദേഷ്യപ്പെടുമ്പോൾ അവൾ മിണ്ടാതിരിക്കുവാണ്. ചായ പറഞ്ഞതെല്ലാം ആലോചിച്ച് ക്യൂ കരഞ്ഞോണ്ടിരിക്കുമ്പോൾ ക്രിസ് അവളുടെ അടുത്തേക്ക് വന്ന് അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെയൊന്നും ആയി തീരണമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല എന്നാണ് അവൾ ക്രിസിനോട് പറയുന്നത്. ഇതൊരു ആക്സിഡന്റ് ആണ്, ഇതിൽ നിന്റെ കുറ്റം ഒന്നും തന്നെ ഇല്ല എന്ന് പറഞ്ഞ് ക്രിസ് അവളെ സമാധാനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ബ്ലഡ് എല്ലാം കിട്ടി ഓപ്പറേഷൻ തുടങ്ങുവാണ്. എല്ലാവരും പുറത്ത് ടെൻഷൻ അടിച്ച് കാത്തിരിക്കുവാണ്. കുറച്ചു കഴിഞ്ഞ് ഡോക്ടർ പുറത്തേക്ക് വന്ന് ഓപ്പറേഷൻ നല്ലതുപോലെ തന്നെ കഴിഞ്ഞു, പക്ഷെ പേഷ്യന്റ് ഇപ്പോഴും ക്രിട്ടിക്കൽ സ്റ്റേജ് തരണം ചെയ്തിട്ടില്ല. 24 മണിക്കൂറിനുള്ളിൽ നല്ലൊരു അപ്ഡേറ്റ് നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാമെന്ന് ഡോക്ടർ പറയുമ്പോൾ എല്ലാവർക്കും സമാധാനമാകുവാണ്. എന്നാൽ ചായക്കപ്പോഴും ക്യൂവിനോടുള്ള ദേഷ്യം കുറയുന്നില്ല. ക്യൂ വാഷ്റൂമിൽ ഫേസ് കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ചായ വന്ന് അവളുടെ തല ആ വെള്ളത്തിൽ മുക്കുവാണ്. പീറ്റ് രക്ഷപ്പെട്ടു എന്ന് കരുതി നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. പീറ്റ് അനുഭവിച്ച അതേ വേദന നീയും അനുഭവിക്കണമെന്ന് പറഞ്ഞ് അവൾ ക്യൂവിനെ ശ്വാസം മുട്ടിക്കുവാണ്. പീറ്റിനു വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകും. അതിന് നിന്നെ കൊല്ലാനാണെങ്കിൽ പോലും എനിക്കൊരു മടിയുമില്ല. അതുകൊണ്ട് അവന്റെ അടുത്തു നിന്നും മാറി നിൽക്കുന്നതാണ് നിനക്ക് നല്ലതെന്നാണ് ചായ അവളോട് പറയുന്നത്. ക്യൂ ആണെങ്കിൽ എന്തു ചെയ്യണമെന്നറിയാതെ സങ്കടപ്പെട്ട് അവിടെ തന്നെ നിൽക്കുവാണ്. പീറ്റിനെ റൂമിലേക്ക് മാറ്റുന്നതും അച്ഛൻ അവനെ തന്നെ നോക്കി നിൽക്കുവാണ്. തന്റെ തെറ്റുകൾ കൊണ്ടാണ് ഇങ്ങനെയെല്ലാം നടക്കുന്നതെന്ന കുറ്റബോധമാണ് അദ്ദേഹത്തിന്. അപ്പോഴേക്കും ക്യൂ അവിടേക്ക് വരുന്നുണ്ട്. അവളുടെ ഫേസ് കാണുമ്പോൾ എന്തു പറ്റിയെന്ന് അച്ഛൻ ചോദിക്കുന്നുണ്ടെങ്കിലും ഞാനൊന്ന് മുഖം കഴുകിയതാണ്, വേറൊന്നുമില്ലെന്നാണ് അവൾ അച്ഛനോട് പറയുന്നത്. വീട്ടിലെത്തുന്നതും പീറ്റിന് എങ്ങനെയുണ്ടെന്ന് ടാങ് ചോദിക്കുന്നുണ്ടെങ്കിലും അച്ഛനൊന്നും മിണ്ടാത്തത് കാണുമ്പോൾ ക്യൂ ആണ് മറുപടി പറയുന്നത്. ഇപ്പോൾ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല, നാളെ കണ്ണു തുറക്കുമെന്നാണ് ഡോക്ടർ പറഞ്ഞതെന്ന് അവൾ പറയുമ്പോൾ ടാങ് ദൈവത്തോട് നന്ദി പറയുവാണ്. എന്നാൽ അച്ഛനൊന്നും മിണ്ടാതെ അകത്തേക്ക് കയറി പോകുന്നത് കാണുമ്പോൾ പീറ്റിനുണ്ടായ അപകടത്തിൽ അച്ഛനാകെ തകർന്നിരിക്കുവാണെന്ന് ക്യൂവിന് മനസ്സിലാകുന്നുണ്ട്. അച്ഛൻ റൂമിൽ വന്നിരിക്കുന്നതും അസിസ്റ്റന്റും റൂമിലേക്ക് വരുന്നുണ്ട്. അവനെ കാണുന്നതും നീ ആരെയെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇമോഷൻസ് വെച്ച് നീ ഒരു തീരുമാനവും എടുക്കരുത്, അത് മറ്റുള്ളവരെ വേദനിപ്പിക്കുകയേ ഉള്ളൂ എന്നാണ് അച്ഛൻ അവനോട് പറയുന്നത്. നിങ്ങളിങ്ങനെ സ്വയം കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല.
നിങ്ങളെ കൊണ്ട് കഴിയുന്നതെല്ലാം നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് അവൻ പറയുമ്പോൾ എന്നിട്ടെന്താ ഉണ്ടായത്, എന്തെങ്കിലും മാറിയോ? Peat എന്നോട് നല്ലതുപോലെ സംസാരിക്കാറ് പോലുമില്ല. ക്യൂ ആണെങ്കിൽ അവള് കാരണമാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചതെന്ന് അവൾ സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുവാണെന്ന് പറയുമ്പോൾ ഒരു പക്ഷേ സാർ മാത്രമല്ല ഇതിന് കാരണമെങ്കിലോ എന്നാണ് അസിസ്റ്റന്റ് അച്ഛനോട് തിരിച്ചു ചോദിക്കുന്നത്. നീ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴാണ് അവന്റെ അച്ഛൻ പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ച് അവൻ അയാളോട് പറയുന്നത്. പറയാതിരിക്കാൻ കഴിയില്ല എന്നൊരു സാഹചര്യം വന്നാൽ മാത്രമേ അതിനെക്കുറിച്ച് പറയാൻ പാടുള്ളൂ എന്നും അച്ഛൻ അവനോട് പ്രത്യേകം പറഞ്ഞിരുന്നു. ഈ സമയത്ത് ക്യൂ അവിടേക്ക് വരുന്നുണ്ട്. എന്നോട് ക്ഷമിക്കണം, എന്റെ സംശയം മാത്രം വെച്ച് ഇങ്ങനെയൊരു കാര്യം പറയാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ സാർ ഇങ്ങനെ സ്വയം പഴിക്കുന്നത് കാണുമ്പോൾ അത് കണ്ടോണ്ട് നിൽക്കാനും എന്നെ കൊണ്ട് കഴിയുന്നില്ല എന്നവൻ പറയുന്നത് കേൾക്കുമ്പോൾ എന്താ കാര്യമെന്നാണ് അച്ഛൻ അവനോട് ചോദിക്കുന്നത്. എനിക്ക് തോന്നുന്നത് പീറ്റിന്റെ അമ്മയും സാറിനെ ചതിക്കുമായിരുന്നെന്നാണ്. അവരുടെ ബ്ലഡ് ഗ്രൂപ്പ് O positive ആയിരുന്നു, സാറിൻ്റെതാണെങ്കിൽ A positive ആണ്. നിങ്ങൾക്ക് ജനിക്കുന്ന കുട്ടി ഈ രണ്ട് ബ്ലഡ് ഗ്രൂപ്പുകളിലും ഏതെങ്കിലും ഒന്നിലുമാണ് ജനിക്കേണ്ടത്. പക്ഷെ പീറ്റിൻ്റെത് B positive ആണ്. അങ്ങനെ സംഭവിക്കാൻ ഒരു വഴിയുമില്ല എന്നവൻ പറയുമ്പോൾ അച്ഛൻ ഷോക്കായി അവനെ തന്നെ നോക്കുവാണ്. അപ്പോഴാണ് അദ്ദേഹം പീറ്റിന്റെ അമ്മയെക്കുറിച്ച് ആലോചിക്കുന്നത്. അവർ പീറ്റിനെ പ്രസവിച്ച ദിവസം അദ്ദേഹം അത്രയും ഹാപ്പി ആയിരുന്നു. നീ പറയുന്നത് പീറ്റിന്റെ മകനല്ല എന്നാണോ എന്ന് ചോദിക്കുമ്പോൾ അതേ എന്ന് അസിസ്റ്റന്റ് പറയുന്നത് കേൾക്കുന്നതും അച്ഛന് ദേഷ്യം വരുവാണ്. അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല, പീറ്റന്റെ മകനാണ്. ബ്ലഡ് ഗ്രൂപ്പ് അങ്ങനെയാണെന്ന് കരുതി അതിനൊരിക്കലും അങ്ങനെയൊരു അർത്ഥമില്ല എന്നാണ് അച്ഛൻ അവനോട് പറയുന്നത്. അപ്പോഴാണ് അച്ഛൻ പറഞ്ഞ ആ കാര്യത്തെക്കുറിച്ച് അവൻ അയാളോട് പറയുന്നത്. അതായത് അവളുടെ കല്യാണം കഴിഞ്ഞ അന്ന് രാത്രി തന്നെ പീറ്റിന്റെ അമ്മയോട് ദേഷ്യപ്പെട്ട് അച്ഛൻ അവിടെ നിന്ന് പോകുവാണ്. അസിസ്റ്റന്റ് തന്റെ റൂമിൽ നിന്ന് പുറത്തു വന്ന് നോക്കുമ്പോൾ പീറ്റിന്റെ അമ്മ നിന്ന് കരയുന്നത് കാണുന്നുണ്ട്. ഈ സമയത്ത് അച്ഛന്റെ ഫ്രണ്ട് അവളുടെ അടുത്തേക്ക് വരുവാണ്. ഭർത്താവ് ക്യൂവിന്റെ അമ്മയെ കാണാൻ പോയ കാര്യമെല്ലാം പീറ്റിന്റെ അമ്മ അയാളോട് പറയുന്നുണ്ട്. ഞാൻ പോയി അവനെ വിളിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞ് അയാൾ പോകാൻ നിൽക്കുന്നതും പീറ്റിന്റെ അമ്മ അയാളെ തടയുവാണ്. എന്റെ കൂടെ നിൽക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അദ്ദേഹം ഇറങ്ങിപ്പോയത്. അങ്ങനെ ഒരാളെ തിരിച്ചു വിളിച്ചുകൊണ്ട് വരേണ്ട എന്നവർ പറയുമ്പോൾ ഇന്ന് നീ ഏറ്റവും സന്തോഷമായിരിക്കേണ്ട ഒരു ദിവസമാണ്, ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കരുതെന്നൊക്കെ പറഞ്ഞ് അയാൾ പീറ്റിന്റെ അമ്മയെ ആശ്വസിപ്പിക്കുമ്പോൾ നിനക്കെന്നെ ഇഷ്ടമല്ലേ എന്നാണ് അവർ അയാളോട് തിരിച്ചു ചോദിക്കുന്നത്. ഇത് കേൾക്കുന്നതും അയാളൊന്നും മിണ്ടുന്നില്ല. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ അയാളെന്നെ സങ്കടപ്പെടുത്തുന്ന സമയങ്ങളിലെല്ലാം എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി നീ വരില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇഷ്ടമാണെന്ന് അയാളും സമ്മതിക്കുവാണ്. എന്നെ കൊണ്ട് കഴിയുന്നത് പോലെ ഞാൻ നിന്നെ സംരക്ഷിക്കാമെന്നൊക്കെ അയാൾ പറയുമ്പോൾ ആ മുറിയിൽ ഒറ്റയ്ക്കിരുന്നാൽ ഞാൻ എന്തെങ്കിലും ചെയ്തു പോകുമോ എന്ന് എനിക്ക് പേടിയാകുന്നു. എന്നെ വേറെ എവിടേക്കെങ്കിലും കൊണ്ടുപോകാമോ എന്ന് പീറ്റിന്റെ അമ്മ അപേക്ഷിക്കുമ്പോൾ അയാൾ അവരെ അവിടെ നിന്ന് കൊണ്ടുപോകുവാണ്. അസിസ്റ്റന്റ് ഇതെല്ലാം പറയുമ്പോൾ അവൻ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, അവൻ ഒരിക്കലും എന്നെ ചതിക്കില്ല എന്ന് അച്ഛൻ അസിസ്റ്റന്റിനോട് ചൂടാകുവാണ്. സാർ എന്നെ വിശ്വസിക്കേണ്ട, എന്നാലും ഒരു ഉറപ്പിന് പീറ്റിന്റെ DNA test ചെയ്യുന്നത് നന്നായിരിക്കില്ലേ എന്ന് അസിസ്റ്റന്റ് പറയുന്നുണ്ടെങ്കിലും ടെസ്റ്റ് ചെയ്യില്ല എന്നാണ് അച്ഛൻ അവനോട് പറയുന്നത്. നീ എന്തൊക്കെ പറഞ്ഞാലും പീറ്റന്റെ മകനാണ്, അതൊരിക്കലും മാറില്ല എന്നച്ഛൻ പറയുന്നത് വാതിലിന് പുറത്തുള്ള ക്യൂ കേൾക്കുന്നതും അവളാകെ ഞെട്ടുവാണ്. അവിടെ വെച്ച് ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുവാണ്.